പൊടിയിൽ ഞാൻ അലിഞ്ഞു ചേർന്നാലും ഉയർത്തെഴുന്നേൽക്കും, ദേഹസഹിതനായ പ്രിയനെ തേജസ്സിൽ ഞാൻ കാണും, തേജസ്സിൽ ഞാൻ കാണും. ഇരുണ്ട കാർമേഘം വാനിനെ മൂടുമ്പോ, ദൈവകോപത്തിൻ മിന്നൽ വരുമ്പോ, ഇരുണ്ട കാർമേഘം വാനിനെ മൂടുമ്പോ, ദൈവകോപത്തിൻ മിന്നൽ വരുമ്പോ, വാഗ്ദത്തത്തിൻ മാരിവില്ലിനെ വാനിൽ വെച്ചവൻ മാറുമോ? വാഗ്ദത്തത്തിൻ മാരിവില്ലിനെ വാനിൽ വെച്ചവൻ മാറുമോ? പൊടിയിൽ ഞാൻ അലിഞ്ഞു ചേർന്നാലും ഉയർത്തെഴുന്നേൽക്കും, ദേഹസഹിതനായ പ്രിയനെ തേജസ്സിൽ ഞാൻ കാണും, തേജസ്സിൽ ഞാൻ കാണും, തേജസ്സിൽ ഞാൻ കാണും.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഇയ്യോബിൻ്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം ഇരുപത്തഞ്ചാമത്തെ വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വാക്യപ്രകാരമാണ്: എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നുവെന്നും അവൻ ഒടുവിൽ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. എൻ്റെ ത്വക്ക് ഇങ്ങനെ നശിച്ച ശേഷം ദേഹസഹിതനായി ദൈവത്തെ കാണും. ഞാൻ തന്നെ അവനെ കാണും, അന്യനല്ല, എൻ്റെ സ്വന്തം കണ്ണ് അവനെ കാണും. പൊടിമേലെന്നത് ഭൂമിയിൽ നിന്ന് എന്നാണ് ഇംഗ്ലീഷ് പരിഭാഷ. He shall stand at the latter day upon the earth. മനുഷ്യകുലത്തിൽ ഇയ്യോബിനെ പോലെ കഷ്ടതയിൽ കൂടി പോയ വ്യക്തികളില്ലെന്ന് തന്നെ പറയാം. ജീവിതത്തിൽ തനിക്ക് ഉണ്ടായിരുന്ന സ്വത്തുക്കൾ, മക്കൾ എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ പിറുപിറുപ്പ് കൂടാതെ പറഞ്ഞത് യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇതിലൊന്നിലും ഇയ്യോബ് പാപം ചെയ്യുകയോ ദൈവത്തിന് ദോഷ ഭോഷത്വം ആരോപിക്കുകയോ ചെയ്തില്ല. നീറുന്ന വേദനകളും ആയി ശരീരത്തിൽ മുഴുവൻ പരുക്കുകളാൽ ബാധിതനായി ഒടുവിൽ ഓട്ട് ഓട്ടിൻ കഷ്ണം എടുത്ത് തന്നെത്താൻ ചുരണ്ടി. കാരണം സ്വന്തം ഭാര്യ വരെ ഇയ്യോബിനെ വെറുത്തു. എന്നിട്ട് അവൾ ഇയ്യോബിനോട് പറയുകയാണ്, നീ ഇനിയും നിന്റെ ഭക്തി മുറുകെ പിടിച്ചിരിക്കുന്നുവോ? ദൈവത്തെ ത്യജിച്ച് പറഞ്ഞ് മരിച്ചു കളക.
അപ്പോൾ ഇയ്യോബ് ഭാര്യയോട് പറഞ്ഞത്, നീ ഒരു പൊട്ടി സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്നു. നാം ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നന്മ കൈക്കൊള്ളുന്നു, തിന്മയും കൈക്കൊള്ളരുതോ എന്ന് പറഞ്ഞു. അതിനുശേഷം ഇയ്യോബിൻ്റെ സ്നേഹിതന്മാർ അവൻ ആശ്വാസം പറവാനും സഹതപിപ്പാനും എത്തിച്ചേർന്നു. അവരുടെ വരവ് ഇയ്യോബിന് ആശ്വാസം ലഭിക്കുന്നതിലപ്പുറത്തായി ഇയ്യോബിന് മുറിവേൽക്കുന്ന രീതിയിലുള്ള സംസാരമായിരുന്നു. ഈ സമയങ്ങളിൽ ഒന്നും തന്നെ ഇയ്യോബ് യഹോവയെ ത്യജിച്ചു പറയുകയോ തൻ്റെ കഷ്ടതകളിൽ യഹോവയോട് പിറുപിറുക്കുകയോ ചെയ്തില്ല. അതിനു പകരമായി തൻ്റെ പ്രത്യാശ ഉണർത്തി പറഞ്ഞ കാര്യമാണ് നാം വായിച്ചത്. എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നുവെന്നും അവൻ ഒടുവിൽ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. ഇയ്യോബിൻ്റെ വിശ്വാസവും പ്രത്യാശയും പ്രതീക്ഷയും നിറഞ്ഞ വാക്കുകളാണ് പിന്നീട് പറഞ്ഞത്. എൻ്റെ ത്വക്ക് ഇങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹസഹിതനായ ദൈവത്തെ കാണും, അന്യനല്ല, എൻ്റെ സ്വന്തം കണ്ണ് അവനെ കാണും. ഈ അവസരത്തിൽ ഇയ്യോബ് യഹോവയെ കണ്ടിട്ടില്ല, ഒരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ. ഇയ്യോബിന് ദൈവത്തിലുള്ള ആഴമായ വിശ്വാസവും പ്രത്യാശയും എങ്ങനെ വന്നു എന്ന് ഗ്രഹിക്കുക പ്രയാസമാണ്. അന്യനല്ല, സ്വന്തം കണ്ണുകൊണ്ട് തന്നെ ദൈവത്തെ കാണും എന്ന് വിശ്വസിച്ച ഇയ്യോബിന് ദൈവം ചുഴലിക്കാറ്റിൽ നിന്ന് ഇയ്യോബിനോട് സംസാരിച്ചെന്ന് ചോദിച്ചതുമായ വിഷയങ്ങളാണ് മുപ്പത്തിയെട്ട് അധ്യായം മുതൽ നാൽപ്പത്തിരണ്ട് അധ്യായം വരെ ഉള്ളത്. അതിനിടെ ഇയ്യോബിൻ്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരാത്ത രീതിയിൽ ദൈവം ഇയ്യോബിന് വെളിപ്പെട്ടു. അതിനാലാണ് ഇയ്യോബ് പറഞ്ഞത്, ഞാൻ നിന്നെക്കുറിച്ചൊരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളൂ, ഇപ്പോഴോ എൻ്റെ കണ്ണാൽ നിന്നെ കാണുന്നു. ഈ പ്രത്യാശയിലായിരുന്നു ഇയ്യോബ് പറഞ്ഞത്, അന്യനല്ല, സ്വന്തം കണ്ണ് കൊണ്ട് ഞാൻ അവനെ കാണുമെന്ന്. സാത്താൻ പല വിധത്തിൽ ഇയ്യോബിൻ്റെ വിശ്വാസത്തെ തകർക്കുവാൻ നോക്കി. ദൈവത്തിൽ നിന്നും അനുവാദം വരെ വാങ്ങിച്ചു. എങ്കിലും ദൈവത്തിനറിയാമായിരുന്നു ഇയ്യോബ് ആരാണെന്ന്. ദൈവം തന്നെ സാക്ഷീകരിച്ചവൻ, അതായത് നിഷ്കളങ്കൻ, നേരുള്ളവൻ, ദൈവഭക്തൻ, ദോഷം വിട്ടകലുന്നവൻ, ഈ വിധത്തിൽ ഭൂതലത്തിൽ ആരുമില്ല എന്ന് ദൈവം തന്നെ സാക്ഷീകരിച്ചു. ഇയ്യോബ് പിന്നെ എങ്ങനെ യഹോവയെ തേച്ചു പറയും? നഷ്ടപ്പെട്ടതെല്ലാം മടക്കി കൊടുക്കുന്ന യഹോവയാണ് പിന്നെ ഇയ്യോബ് ദർശിക്കുന്നത്. യഹോവയെ മുഖാമുഖം കണ്ട് തൻ്റെ സങ്കടവേദനകൾ ദൈവത്തോട് പറഞ്ഞു കാണും. എന്നാൽ ദൈവം അവനോട് കരുണ കാണിച്ചു. യഹോവ ഇയ്യോബിൻ്റെ പിൽക്കാലത്തെ അവൻ്റെ മുൻകാലത്തേക്കാൾ അധികം അനുഗ്രഹിച്ചു. നഷ്ടപ്പെട്ടത് മടക്കി നൽകി. പതിനാലായിരം ആട്, ആറായിരം ഒട്ടകം, ആയിരം പേർ കാളകൾ, ആയിരം പെൺകഴുതകൾ, കൂടാതെ ഏഴ് പുത്രന്മാരും മൂന്ന് പുത്രിമാരും നൽകി ആദരിച്ചു. മക്കളെയും മക്കളുടെ മക്കളെയും നാലാം തലമുറയോളം കണ്ട് പിന്നെ വൃദ്ധനും കാലസമ്പൂർണ്ണനുമായി മരിച്ചു. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഇതിൻ്റെ ഒരംശം പോലും കഷ്ടങ്ങൾ ദൈവം നമുക്ക് ആർക്കും തന്നിട്ടില്ല. ഒന്നാമത് അതിന് കാരണം ഇയ്യോബിന് ദൈവത്തിൽ നിന്ന് ലഭിച്ച സാക്ഷ്യം പോലെ നമുക്കാർക്കും കിട്ടിയിട്ടില്ല. യേശു ഒരിക്കൽ പത്രോസിനോട് പറഞ്ഞു, സാത്താൻ നിന്നെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് എന്നോട് അനുവാദം ചോദിച്ചു. എന്നാൽ നിന്റെ വിശ്വാസം പൊയ്പോകാതിരിപ്പാൻ സാത്താനെ ഭത്സിച്ചു. നമ്മുടെ വിശ്വാസം എങ്ങനെയുള്ളത്? ഇയ്യോബിനെ പോലെ നമുക്ക് പറവാൻ സാധിക്കുമോ? കഷ്ടത തീച്ചുളയിൽ കൂടി കടന്നാലും ദൈവം ദോഷമായി ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറവാൻ സാധിക്കുമോ? ഇയ്യോബിനെ പോലെ വിശ്വാസത്തിൽ നിലനിൽക്കാം, പ്രത്യാശയിൽ വളരാം. ഒടുവിൽ അന്യനല്ല, സ്വന്തം കണ്ണാൽ ഞാൻ യേശുവിനെ കാണും എന്നുള്ള അപൂർണ പ്രത്യാശയിൽ മുന്നേറുവാൻ സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.